നമ്മുടെ രാജ്യം സമീപകാലത്തായി ഭരിക്കുന്ന ആളുകൾ മുൻകൈയെടുത്തുകൊണ്ട് വർഗീയ സാമുദായിക ധ്രുവീകരണ ശ്രമങ്ങളും വംശീയ വിദ്വേഷ പ്രചരണങ്ങളും വലിയ തോതിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാഹോദര്യ രാഷ്ട്രീയം കൊണ്ടാണ് അതിനെ പ്രതിരോധിക്കേണ്ടത് എന്ന് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ മനസ്സിലാക്കുന്നു. ആ നിലക്കുള്ള വലിയ പ്രവർത്തനങ്ങളും ക്യാമ്പയിനുകളും ദേശീയ രാഷ്ട്രീയത്തിനകത്ത് വ്യാപകമായി പാർട്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലും താൽക്കാലികമായ ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ട് ഭരിക്കുന്ന ഭരണകൂടവും ബാക്കിയുള്ള സംവിധാനങ്ങളുമൊക്കെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നേരത്തെ ഉള്ള സ്വഭാവത്തിൽ വംശീയ വിദ്വേഷവും സാമുദായിക വർഗീയ ധ്രുവീകരണങ്ങൾക്ക് ആക്കം കൂട്ടുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിലൂടെ സംഭവിക്കുന്നത് കേരളമെന്ന് പറയുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട് സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നല്ല ഇന്നലകൾ ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ച നമ്മുടെ സാഹോദര്യ സംസ്ഥാനത്തിൻ്റെ എല്ലാ നന്മയും കെട്ടുപോവുക എന്നുള്ളതാണ്. ആ ഒരു സന്ദർഭത്തിലാണ് നാടിൻ്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പത് മുതൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയുള്ള സാഹോദര്യ കേരള പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളത്.
തെക്കൻ ജില്ലകൾ പിന്നിട്ട് കോഴിക്കോട് ജില്ലയിലാണ് ഇന്ന് യാത്രയുള്ളത്. മെയ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള അഞ്ച് ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലയിലെ ഒമ്പത് മണ്ഡലങ്ങളിൽ പദയാത്ര ഉണ്ടാവും. പദയാത്രയെ സ്വീകരിക്കുവാൻ ആവശ്യമായിട്ടുള്ള വലിയ സ്വഭാവത്തിലുള്ള ഒരുക്കങ്ങളാണ് നമ്മുടെ ജില്ലയിൽ നടത്തിയിട്ടുള്ളത്. പദയാത്ര എത്തിച്ചേരുന്ന എല്ലാ മണ്ഡലങ്ങളിലും വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ സ്വീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മെയ് ഇരുപത്തിനാലിന് കൂത്തുപറമ്പിലെ പാനൂരിൽ നിന്നാണ് കണ്ണൂർ ജില്ലയിലേക്കുള്ള പദയാത്രയുടെ പ്രവേശം. അതിനുശേഷം ഒരു ദിവസം മൂന്ന് മണ്ഡലങ്ങളിലും രണ്ട് മണ്ഡലങ്ങളിലുമായി മെയ് ഇരുപത്തെട്ടിന് കല്യാശ്ശേരി മണ്ഡലത്തിലെ മാടായി പഞ്ചായത്തിലെ കണ്ണൂർ ജില്ലയുടെ സ്വീകരണ പരിപാടികൾ അവസാനിക്കും. ഈ പദയാത്ര വെൽഫെയർ പാർട്ടി ഒറ്റയ്ക്ക് നടത്തുന്ന അല്ലെങ്കിൽ റസാഖ് പാലേരി സ്വന്തമായി നടത്തുന്ന ഒരു സാഹോദര്യ കേരള പദയാത്രയല്ല. ഒരുപക്ഷേ മീഡിയ പ്രവർത്തകരെന്നുള്ള നിലയിൽ നിങ്ങളുടെ ശ്രദ്ധയിലും ഈ കാര്യം ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നുള്ളത്. കേരളത്തിനകത്ത് നന്മ ആഗ്രഹിക്കുന്ന സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രമുഖർ, വ്യത്യസ്ത തൊഴിലുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ജനവിഭാഗങ്ങൾ, വിവിധ സാമുദായിക മത ജാതി വിഭാഗങ്ങളിൽപ്പെടുന്ന വലിയൊരു കൂട്ടം ആളുകൾ യാത്രയിലുടനീളം റസാഖ് പാലേരിയെ അഭിവാദ്യം ചെയ്യുവാൻ എത്തിച്ചേരുകയും അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുകയും ചെയ്യുകയാണ്. നമ്മൾ മനസ്സിലാക്കുന്നുള്ളത് കേരളീയ നവോത്ഥാനം രൂപപ്പെട്ടിട്ടുള്ളത് ഈ നിലയിൽ വിവിധ മത സാമുദായിക സാംസ്കാരിക നായകന്മാർ ഒരുമിച്ചുകൊണ്ടാണ്. മമ്പുറം തങ്ങന്മാരും അയ്യങ്കാളിയും പൊയ്കയിലപ്പച്ചനും അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ, ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ള ആളുകൾ ഉഴുതുമറിച്ചുണ്ടാക്കിയിട്ടുള്ള ഈ കേരളീയ നവോത്ഥാനത്തെ അങ്ങനെ വീണ്ടും തിരിച്ചു പിടിക്കണം സാഹോദര്യ രാഷ്ട്രീയത്തിലൂടെ എന്നാഗ്രഹിച്ചുകൊണ്ടാണ് വിവിധ മേഖലയിലുള്ള ആളുകൾ ഈ യാത്രയുടെ കൂടെ ചേരുന്നുള്ളത്. കണ്ണൂർ ജില്ലയിലും എല്ലാ മണ്ഡലങ്ങളിലും ആ നിലയിൽ വലിയ സ്വഭാവത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളും മത, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ പ്രവർത്തകരും വിവിധ ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ആളുകളും ഈ യാത്രയിൽ ഉണ്ടാവും. ഈ യാത്ര ആദ്യാവസാനം വിജയിപ്പിക്കുന്നതിനും ഇതിൻ്റെ സന്ദേശങ്ങൾ ആളുകളിലേക്ക് കൈമാറുന്നതിനും എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഉണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നുള്ളത്.